ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ പറയുന്നവരല്ല, പ്രവർത്തിക്കുന്നവരാണ്. ഇന്നലെ കണ്ടില്ലേ നമ്മുടെ മോഡി, നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറഞ്ഞു, ഡോളറെ പിടിച്ചിരിക്കും ഞങ്ങൾ. ഡോളറെ പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരെ പിടിക്കുമെന്നാണ്? ട്രംപിനെ പിടിക്കുമെന്നാണ്. ട്രംപ് എന്താണ് ഈ ഡോളർ വെച്ച് കളിക്കുന്നത്? നമ്മളിവിടെ 1 രൂപ എന്ന് പറഞ്ഞാൽ 89 രൂപയ്ക്ക് തുല്യമാണ് അവരുടെ ഒരു ഡോളർ. അങ്ങനെ ലോകത്തെ മുഴുവൻ പിടിക്കാൻ നടക്കുന്ന, ഡോളർ വെച്ച് പിടിക്കാൻ നടക്കുന്ന അമേരിക്കയെ റൂബിൾ വെച്ചും യെൻ വെച്ചും അതുപോലെ നമ്മുടെ ഇന്ത്യൻ രൂപ വെച്ചുമൊക്കെ പിടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ആവശ്യമായ പിന്നെ എക്സ്ചേഞ്ച് നടത്തി രൂപയുടെ മൂല്യത്തെയൊക്കെ കൂട്ടിക്കൊണ്ടുവരുന്നതിനുള്ള വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ആകെ വട്ടായി പ്രാന്തായി തലയ്ക്ക് ഓളമില്ലാതായി കാലിൽ ചങ്ങലയിട്ടുകൊണ്ട് നാല് വഴിക്ക് ഓടുകയാണ്. അക്കൂട്ടത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുട്ടിനെയും കാണാൻ പോയി. കാണാൻ പോയിട്ട് വല്ലതും നേടിയോ? കുറച്ച് പുട്ട് കൊടുത്തു എന്ന് തോന്നുന്നു കഴിക്കാനായിട്ട്, അല്ലാതെ അവിടെ നിന്ന് ഒന്നും കിട്ടിയിട്ടതായിട്ട് മനസ്സിലാകുന്നില്ല. പുട്ടാരാ മോൻ. കാര്യം സോവിയറ്റ് റഷ്യ കഴിഞ്ഞതിന് ശേഷം റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിലൊക്കെ പുട്ട് വളരെ കൃത്യമായി ഹോംവർക്ക് ചെയ്യുന്നൊരു പ്രസിഡന്റാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ പണിയൊന്നും നിങ്ങളെ പണിയൊന്നും ഇവിടെ നടക്കില്ല, നിങ്ങൾ വേറെ പണി നോക്കാൻ പറഞ്ഞു. അതിനിടയിൽ കൂടി ചൈനയുമായി ടൈപ്പ് ചെയ്യുന്നു അമേരിക്ക. ചൈനയെ ഒരു വശത്ത് തെറി പറയുന്നു, പിന്നെ ചൈനയുമായി ടൈപ്പ് ആവുന്നു, അത് നടന്നില്ല. അതിനിടയിലാണ് പാകിസ്ഥാനുമായി ഒരു ബന്ധം വയ്ക്കുന്നു. അതിനിടയിൽ ആ പാകിസ്ഥാന്റെ കരസേന മേധാവി അവിടെ വിളിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ഒരു രാജ്യത്തെ പ്രസിഡന്റേ മറ്റൊരു രാജ്യത്തെ കരസേന മേധാവി അങ്ങ് വിളിക്കുകയാണ്. പ്രസിഡന്റിനെയല്ല വിളിക്കുന്നത്, അല്ല പ്രധാനമന്ത്രിയല്ല വിളിക്കുന്നത്, കരസേന മേധാവി വിളിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അദ്ദേഹത്തെ കൊണ്ട് ലോക സമാധാനത്തിനുള്ള അവാർഡ് കൊടുക്കിപ്പിക്കണം, ഇദ്ദേഹത്തിന് കിട്ടണമെന്ന്, ട്രംപിന് കിട്ടണമെന്ന് പറയുന്നു. അങ്ങനെ ജഗപൊക ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കൊണ്ട് പറയിക്കുന്നു. അങ്ങനെ ട്രംപ് സ്ഥലകാല വിഭ്രമം ബാധിച്ച ഒരു മനുഷ്യനെ പോലെ ഇങ്ങനെ ഓടുകയാണ്. അതിനിടയിൽ ഒരു ശുഭവാർത്ത വന്നിട്ടുള്ളത്, ഇന്ത്യയും ചൈനയും റഷ്യയും കൂടി ചേരുമ്പോൾ ഏകദേശം 150 150 200 100 300 കോടി ആളുകൾ, 400 കോടി ആളുകൾ വരും ഈ മൂന്ന് രാജ്യം കൂടെ ചേരുമ്പോൾ. ബ്രിക്സ് രാജ്യങ്ങളെ കൂടെ ചേർന്നാൽ 100-600 കോടി ആളുകൾ വരും. കൃത്യമായി നമ്മൾ സ്ട്രാറ്റജികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അമേരിക്കയോട് നമ്മൾ പോടാൻ പുല്ലേ, നമുക്കറിയാം ഇത് ചെയ്യാനെന്ന് പറഞ്ഞു. ഇപ്പോഴിതാ വളരെ കൃത്യമായി ഡോളറിനെ പിടിക്കാനുള്ള പണിയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് ലക്ഷ്യം നേടിയാൽ അമേരിക്ക ഒരു ഒന്നൊന്നര പണി അല്ലെങ്കിൽ 8ന്റെ പണിയായിരിക്കും അമേരിക്കയെ കിട്ടുന്നത്. എന്തായാലും വലിയ രീതിയിലാണ് അമേരിക്കൻ സമ്പദ്ഘടന തകർന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൂനിന്മേൽ കുരുപോലെ ഇന്ത്യയെ പോലുള്ള വലിയ വിപണികളെ നോക്കിക്കൊണ്ട് പല പരിപാടികളും അമേരിക്ക പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം വാങ്ങി വെച്ചേക്കൂ. ഇന്ത്യ ഇന്ത്യയുടേതായ മേക്ക് ഇൻ ഇന്ത്യയിലൂടെയും അല്ലാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയും അതുപോലെ മറ്റൊരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള സഹകരണത്തോടു കൂടി ചൈനയും ഇന്ത്യയുമായൊക്കെ വലിയ ഊഷ്മളമായ പുതിയ ബന്ധങ്ങളിലൂടെ അമേരിക്ക അടിയറവ് പറയിക്കാൻ തന്നെയാണ് ഈ ലോകരാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിലേറ്റവും മുന്നിൽ ഇന്ത്യ ഉണ്ട്. അപ്പോഴും ട്രംപ് വിളിച്ചിട്ടുള്ള യോഗത്തിന് മോഡി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അതാണ് നയതന്ത്രം, അല്ലാതെ ആരെയും അകറ്റി നിർത്തുന്നതോ ആരോടെങ്കിലും ശത്രുപക്ഷം നിർത്തുന്നതല്ല. കൃത്യമായ സ്ട്രാറ്റജികളിലൂടെ നയതന്ത്ര ബന്ധങ്ങളിലൂടെ ലോകത്തിൽ ഒന്നാമതായി കയറാനുള്ള ഇന്ത്യയുടെ പടയോട്ടം നമുക്ക് കാണാതിരുന്നുകൂടാ. അതിനിടയിൽ റഷ്യയുണ്ട്, ചൈനയുണ്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുകയെന്ന്. GDPയിൽ എന്തായാലും നമ്മൾ മൂന്നാമതെത്തിയിട്ടുണ്ട്.
വികസന കാര്യത്തിൽ ഒരുപാട് നമ്മൾ മുന്നേറിയിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഡോളറിനെ പിടിക്കുമോ, ആര് പിടിച്ചു കെട്ടും?